ഹായ് ഹലോ, ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചേ, half day in my life. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് പതിവ് പോലെ ഞാൻ അമ്പാടിയുടെ അടുത്തോട്ടാണ് ചെല്ലുന്നത്. അതിന് മുന്നേ തന്നെ അടുക്കളയിൽ വെച്ച് അമ്മ പറഞ്ഞ്, അമ്പാടി മോന് ചൂടുണ്ട് മോനെ, ഇന്ന് സ്കൂളിൽ വിടണ്ട, സ്കൂളുള്ള ഒരു ദിവസമായിരുന്നേ. അയ്യോ, അമ്മ ചൂടുണ്ടെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ രണ്ടും കഴിഞ്ഞു കേട്ടോ. ആമിക്ക് പനി വരുന്നത് പോലെ അല്ല അമ്പാടിക്ക്. ചൂട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും കഴിപ്പിച്ചൊന്ന് റെഡിയായി വരുന്നതെല്ലാം അവൻ ഒരു നിമിഷം കൊണ്ട് ഷൂന്നും പറഞ്ഞങ്ങ് കളയും കേട്ടോ. അതുപോലെ തന്നെയാണ് ഫുഡിൻ്റെ കാര്യത്തിലും, കൊടുക്കുക ഛർദ്ദിക്കുക. ചൂട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിനതാ കേട്ടോ, ഫുഡും കഴിക്കത്തില്ല, ഇങ്ങനൊരു കിടപ്പാണേ. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ മൂടി പുതച്ച് കിടക്കുക കേട്ടോ, കുളിരുന്നുണ്ടെന്ന് പറഞ്ഞ് ഫാൻ പോലും ഇടാതെ കിടക്കുവാണേ കുഞ്ഞ്. പിന്നെ അജിയമ്മയുടെ കൂടെ കിടന്നതുകൊണ്ട് പിന്നെ അമ്മ രാത്രി തന്നെ എല്ലാം തുടയ്ക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ ആളിനെ. തീരെ വയ്യാങ്കിലേ ആളിങ്ങനെ കിടക്കത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കത്തില്ല ആൾ കേട്ടോ. അത് കാണുമ്പോഴാണ് നമുക്കൊന്നും കൂടെ വിഷമമേ. പിന്നെ ദേ രാവിലത്തെ കാപ്പി കുടിച്ചത് മൊത്തം ഛർദ്ദിച്ച്, പിന്നെ ഞാൻ ശകലം ഒന്ന്, കാരണം എന്തെങ്കിലും കൊടുക്കണമല്ലോ, മരുന്ന് കൊടുക്കാതെ നമുക്ക് ആഹാരം പക്ഷേ ആഹാരം കൊടുക്കാതെ മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ വീണ്ടും ഛർദ്ദിച്ച് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞ് ഞാൻ വീണ്ടും കഞ്ഞി കൊടുത്തിട്ട് പിന്നെ പാരസെറ്റാമോൾ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ചെറിയ മയക്കം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും വേണ്ട ആളുടെ ചൂടൊന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും നേരെ കൊച്ചു TV കാണാനായിട്ടിരുന്നേ. അപ്പോഴത്തേക്കിനും തല പൊങ്ങിക്കഴിയുമ്പോൾ നമുക്കൊരാശ്വാസം. അപ്പോഴാണ് തലേദിവസം നല്ല വെയിലായിരുന്നേ. അപ്പോഴത്തേക്കിനും തുണിയെല്ലാം എടുത്ത് ഞാൻ വെട്ടിട്ടുണ്ടായിരുന്നേ. ഒരു 3-4-5 ദിവസത്തെ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ഈ മഴ കാരണം നല്ലതുപോലെ തോരാതെ അകത്തോട്ട് എടുക്കാനും പറ്റത്തില്ലല്ലോ, പിള്ളേരൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ എല്ലാവരുടെയും തുണികൾ അതാത് സ്ഥാനത്ത് കൊണ്ട് വെച്ച് കേട്ടോ, അതെല്ലാം ഓക്കെ ആക്കി എടുത്ത്
ആമിക്കുട്ടി രാവിലെ കയറിയതാ കേട്ടോ കളിക്കാൻ.
രാവിലെ ചേട്ടൻ്റെ കൂടെ കളിക്കാൻ കയറിയതാ. എല്ലാവർക്കും പനി, ആമിക്കുഞ്ഞിന് പനി, അപ്പുറത്ത് ആച്ചുചേട്ടന് പനി, അമ്പാടിച്ചേട്ടനും പനി. ഓ
പനിയില്ല.
ആ പനിയില്ലെന്ന് കേട്ടോ,
അമ്മ
അടങ്ങിയിരിക്കാത്തവൻ കട്ടിലേന്ന് കയറുന്നില്ല. ഓ ആമിക്ക് സോപ്പില്ലേ, പേപ്പർ സോപ്പ്, അതിനാ കരഞ്ഞത്.
ആമി എന്തിനാ കരഞ്ഞേ? നീ അല്ലാണ്ട് സൂക്ഷിച്ചു വെക്കണ്ടേ?
ആ അവളാ സൂക്ഷിച്ചു വെക്കണ്ടേ. എന്നിട്ടാ വല്ലയിടം കൊണ്ടിട്ടിട്ട് കൈസ് എന്നോട് ചോദിക്കും, ഞാനവിടെ പോയി തപ്പിയെടുത്ത് കൊടുക്കാനാ. അതിനായിരുന്നു കരച്ചിൽ മൊത്തം.
ഇതൊന്നും അല്ല ഗൈസ്, ഇവിടെ അടച്ചേ ഇതൊന്നുമല്ല
ഗംഭീര കരച്ചിലായിരുന്നു, ഗംഭീര കരച്ചിൽ. നിക്ക് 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 നിക്ക്.
ഗൈസ്, ഇതൊന്നും അല്ല. ഇവള് നമ്മൾ ഇവളെ വല്ല എന്തെങ്കിലും ചെയ്യുവാണല്ലേ, ഇവള് നമ്മളെന്തെങ്കിലും സാധനം എടുത്തിട്ട് CPU-ന്റെ അകത്തങ്ങ് ഇടും.
കേടായിരിക്കോ CPU, അതിൻ്റെ ഡ്രൈവിനകത്തോട്ട് കൊണ്ടുപോയി ഇങ്ങിടും.
ഞങ്ങളിവിടെ തപ്പാത്ത സ്ഥലമില്ല. ലാസ്റ്റ് അമ്മ വെറുതെ CPU നോക്കിയപ്പോ അതിനകത്ത് എന്തൊക്കെ കട്ട, എന്റെ മാല, അമ്മയുടെ ചീപ്പ്, ചെരുപ്പ്,
ഓയിൽമെന്റ് ഇതെല്ലാം ഈ കള്ളിപ്പെണ്ണ് കൊണ്ടുപോയിടും.
ക്രീം.
കള്ളിപ്പെണ്ണേ ഇങ്ങോട്ട് നോക്കിക്കേ കള്ളിപ്പെണ്ണ്.
അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്കിന് ആമിപ്പൊന്നിനും അമ്പാടിപ്പൊന്നിനും കഞ്ഞിയായിരുന്നു കേട്ടോ. കഞ്ഞിയും പിന്നെ ഓമയ്ക്ക തോരനുമായിരുന്നേ. ആദ്യം പിന്നെ പതിവ് പോലെ തന്നെ അമ്പാടിമോന് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ താണ്ട ചക്കക്കുരുവായിട്ടുള്ള ഊണ് കഴിച്ച്. ചക്കക്കുരുവും കിഴങ്ങും എല്ലാം കൂടി തക്കാളിയും കൂടി ഇട്ടുള്ളൊരു ചെറിയ മുളക് കറിയാണ് കേട്ടോ. അതും നമ്മുടെ ഓമയ്ക്ക തോരനുമായിരുന്നേ. അതും കൂട്ടി കഴിച്ചു കേട്ടോ. ടിവിയും കണ്ടോണ്ടാണേ കഴിച്ചത്. ഞാൻ കഴിച്ച് കഴിച്ചിട്ടേ ഞാൻ ആമിപ്പൊന്നിന് കൊടുക്കത്തുള്ളേ, അതൊരു ചടങ്ങാണല്ലോ. അപ്പം നേരെ അപ്പുറത്തെ വീട്ടിലോട്ട് അവൾ ഓടി കേട്ടോ. 3 പേർക്കും പനിയായിരുന്നു കേട്ടോ. ചേട്ടന്മാർ വീട്ടിലുള്ളത് കൊണ്ട് ആമി ഹാപ്പിയാണ്. പ്രത്യേകിച്ചും ആച്ചൂട്ടനുള്ളത് കൊണ്ടാണ് ആമീച്ചൻ ഹാപ്പി കേട്ടോ.
അമേരിക്കയിലോ? ഓക്കെ, ഞങ്ങളൊരു വണ്ടി ഉണ്ടാക്കുവാണേ. ഇതിനകത്താ വണ്ടിയുടെ മോട്ടറല്ല ഇതിനകത്താണ്.
വായി വെക്ക്, വായി വെച്ചിട്ട്.
ആമി ആമി കമ്പനി ആമി കമ്പനി
ആ മോനും കളിച്ചു. ആ അതിനകത്ത് കളിക്കണോ? കളിച്ചോ.
ആമി കമ്പനിക്ക് വണ്ടി. ആമി
അവളെ കൂടെ ഇരുത്ത്.
ഒരാൾക്കോട് ഇരിക്കാൻ പറ്റത്തില്ല. പിന്നെ അടിയിട്ടേബിളിന്റെ കത്തേരെ
വഴക്കാവുന്ന എല്ലാ ലക്ഷണവും ഉണ്ട് ഗൈസ്.
ആമി.
ഒന്ന് സോൾവ് ചെയ്തിട്ട് വരട്ടെ. ഇന്ന് അത്രയും നല്ലൊരു കളിയുടെ ഇടയിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കഴിച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ കഴിച്ച് പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ നിന്ന് കളിച്ചതിന് ശേഷം താണ്ട ഞാൻ ഉറങ്ങാനായിട്ട് കൊണ്ടുവന്നേ. ആളിനെ ഉച്ചയ്ക്ക് ഉറക്കിയില്ലെങ്കിൽ പിന്നെ വൈകിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആളിനെ. ഭയങ്കര നിർബന്ധവും പിന്നെ ഫുഡ് കഴിക്കാതിരിക്കലും ഒക്കെയാണ്, പിന്നെ കരച്ചിലും ഒക്കെയാണ്. അപ്പോൾ എന്ത് വന്നെന്ന് പറഞ്ഞാലും ഞാൻ ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ ഞാൻ ഉറക്കുവേ. ആ ചില ദിവസങ്ങളിൽ 1 മണിക്കൂർ, ചില ദിവസങ്ങളിൽ 2 മണിക്കൂറും ഒക്കെ ഉറങ്ങും കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഉറക്കാനായിട്ടുള്ള പരിപാടിയാണ്. പെട്ടെന്ന് ഉറങ്ങും. ഏറി വന്നു കഴിഞ്ഞാൽ ഒരു 6-7 മിനിറ്റ് നമ്മൾ തോളയിലിട്ടിരുന്നാൽ മതിയേ, പെട്ടെന്ന് ഉറങ്ങി. അല്ലാതെ ഉറക്കുമ്പോഴാണ് ആമിക്കുഞ്ഞ് ഇച്ചിരി കൂടെ താമസിക്കുന്നത് കേട്ടോ. ഇതാകുമ്പോഴത്തേക്കിനും തോളെ കിടന്നങ്ങ് ഉറങ്ങിക്കോളുവേ. രാത്രിയിലും തോളെ കിടക്കത്തില്ല കേട്ടോ, അത് നിർബന്ധമാണ്, കട്ടിലെ തന്നെ കിടന്നേ ഉറങ്ങത്തുള്ളേ. അപ്പോൾ ഇത് എനിക്ക് ഓക്കെയാണ്, ആൾ പെട്ടെന്ന് തന്നെ ഉറങ്ങി കിട്ടുമല്ലോ. അപ്പം പിന്നെ ഞാൻ ഇങ്ങനെ ചെയ്യത്തുള്ളൂ കേട്ടോ. സാധാരണ ഞാൻ ആമിക്കുഞ്ഞിനെ കുളിപ്പിച്ച് കഴിയുമ്പോൾ ഞാനും കുളിക്കും കേട്ടോ. ഇന്നാണേ തുണി വിരിക്കേണ്ട ദിവസമായിരുന്നേ. ഒന്നിത്രാടമായി ഇവിടെ തുണി കഴുകുന്നത്, എന്ന് വെച്ചാൽ വാഷിംഗ് മെഷീനിൽ തുണി കഴുകുന്നത് കേട്ടോ. അന്നേരം പിന്നെ മണ്ടയ്ക്ക് കൊണ്ടുപോയി അത്രയും തുണികൾ, ഒരുപാട് തുണി കാണുമേ, 2 ബക്കറ്റ് തുണി കാണുവേ. അപ്പോൾ അതെല്ലാം വിരിച്ച് വരുമ്പോഴത്തേക്കിനും ഞാൻ ഒന്നും കൂടെ വിയർക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ആമിക്കുഞ്ഞ് ഇതാ ഫ്ലാറ്റായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉറങ്ങി കേട്ടോ. ഇന്ന് ഇത്തിരിയും കൂടെ താമസിച്ച് ഉറങ്ങി, ഇതിലീ സ്പീഡിൽ ആൾ ഉറങ്ങും കേട്ടോ. അങ്ങനെ ആളിനെ ഉറക്കി കിടത്തി കഴിഞ്ഞാൽ പിന്നെ 1 മണിക്കൂറത്തേക്ക് ആൾ ചലിക്കത്തില്ല കേട്ടോ, അതെനിക്ക് ഉറപ്പുണ്ട്. ഇതുവരെ അങ്ങനാണ്. അങ്ങനെ ദാണ്ട പെട്ടെന്ന് തന്നെ ഞാൻ ദേ വാഷിംഗ് മെഷീനിൽ നിന്ന് തുണി ഒരുപാടുണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് കറക്റ്റ് 2 ബക്കറ്റ് തുണി ഉണ്ടായിരുന്നേ. അങ്ങനെ അതെല്ലാം കൂടെ ഞാൻ കൊണ്ടുപോയി മണ്ടയ്ക്ക് കൊണ്ടുപോയി കേട്ടോ.
അപ്പോൾ അതാ ടെറസേൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ആ തുണി മടക്കാനുണ്ടായിരുന്നല്ലോ, അത് ഞാൻ തലേ ദിവസം തന്നെ എടുത്തായിരുന്നേ വെയിൽ കണ്ടുകൊണ്ട്. സാധാരണ തുണി വിരിക്കുന്ന ദിവസം തന്നെ ഞാൻ തുണി വിരിക്കുകയും തുണി എടുക്കുകയും കൂടാ ചെയ്യുന്നത്. അങ്ങനെ തുണി വിരിച്ചുകൊണ്ട് നിന്നപ്പോൾ ഒരു സംഭവം ഉണ്ടായേ. ഞാനോർത്തേ താഴത്തെ ഫാൻ ഓഫായി കേട്ടോ. അപ്പം ഞാനോർത്ത് അയ്യോ ദൈവമേ ഇപ്പോൾ എഴുന്നേക്കും കുഞ്ഞിപ്പോൾ എഴുന്നേക്കുമെന്നും പറഞ്ഞ് ഓടി പടച്ച് ഓടി കേട്ടോ ഇൻവെർട്ടർ ഇടാനായിട്ട്. സാധാരണ ഞാനത് ശ്രദ്ധിക്കുന്നതാണ്. ഇപ്പം തുണി വിരിക്കേണ്ടത് കൊണ്ട് പെട്ടെന്ന് ഞാനത് എടുത്ത് വിരിക്കാനായിട്ട് കയറിയത് കൊണ്ട് ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അങ്ങനെ താഴെ ചെന്നപ്പോഴത്തേക്കിന് അമ്പാടിപ്പൊന്ന് ഫാൻ ഓഫ് ചെയ്ത സൗണ്ടാണ് കേട്ടതേ. പിന്നെ ഞാൻ ഇൻവെർട്ടർ ഓണാക്കി ഞാൻ വീണ്ടും മണ്ടയ്ക്ക് വന്നു കേട്ടോ. അവനോട് ഞാൻ വരണ്ടാന്ന് പറഞ്ഞിട്ട് കേട്ടില്ല കേട്ടോ. പനി പിടിച്ചിട്ട് അവനും വന്ന് പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്തേ. അങ്ങനെ ഞാനും അമ്പാടിപ്പൊന്നും കൂടെ അത്രയും തുണിയെല്ലാം വിരിച്ച് കേട്ടോ. അമ്പാടിപ്പൊന്നാണ് എന്നെ കൊച്ചു കൊച്ചു ജോലിയിലൊക്കെ എന്നെ സഹായിക്കുവേ, ഇതുപോലുള്ള സഹായങ്ങളൊക്കെ. അതേ മണ്ടയ്ക്ക് കിടക്കുന്നതെല്ലാം വിറകാണ് കേട്ടോ. വിറകല്ല, ഈ മറ്റേ തൊണ്ടും ചിരട്ടയും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അത് തിരിച്ച് വന്നപ്പോഴും ആൾ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഞാൻ പോയി എല്ലാം ഫ്രഷായി കേട്ടോ. ഇത് നാളെ ഒരു കൊച്ചൊരു വീഡിയോ ആയിട്ട് കാണാവേ. അതുവരേക്കും ടാറ്റാ.